ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ozone academy യുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നമ്മുടെ D M E D H S question പാറ്റേണിൽ നമുക്കറിയാം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ ആണെന്ന് നമ്മൾ കണ്ടുവരുന്നത് അല്ലേ? നമുക്ക് വളരെ അറിയാവുന്ന കാര്യങ്ങളായാലും ശരി തന്നെ, അതുപോലെ ഇൻഡെപ്ത് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയാലും നമ്മൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമുക്കറിയാവുന്ന നമ്മൾ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് നോക്കാം, സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി പത്തൊമ്പത് Kerala P S C assistant professor psychiatry D M E medical എഡ്യൂക്കേഷനിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ക്വസ്റ്റ്യൻ എന്ന് നമുക്ക് നോക്കാം. CAGE is a brief screening tool for assessment of which group of patients? CAGE is a brief screening tool for assessment of which group of patients? Option A, alcohol dependence. Option B, depression. Option C, anxiety disorder. Option D, schizophrenia. എന്തായിരിക്കും ആൻസർ? നമുക്കറിയാം അല്ലേ? കേജ് നമ്മൾ കേട്ടിട്ടുള്ള, നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു ടേമാണ്. The answer is alcohol dependence. Okay, CAGE is a brief screening tool for assessment of alcohol dependence. നമുക്ക് കേജിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കേജ് എന്താണ്? കേജ് നമുക്കറിയാം അല്ലേ? ഇത് ഒരു ക്വസ്റ്റ്യനെയർ ആണ്. ഫോർ ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ മെയിനായിട്ടും ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. നമ്മുടെ ഫിസിഷ്യൻസ് ആൽക്കഹോളിക് പേഷ്യൻറ്റിനെ ഡയഗ്നോസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യനെയർ ആണ് CAGE. CAGE is an acronym. CAGE ഏതാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. C for cutting down, A annoyance by criticism, and G guilty feeling, E for eye openers. Here the CAGE questionnaire is consist of four questions. Mainly it's a screening tool. Mainly clinicians used to diagnosis of alcoholism. Okay, എന്താണ് ആ ക്വസ്റ്റ്യനെയർ എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സി, നമ്മൾ ക്വസ്റ്റ്യൻസിൻ്റെ അടുത്ത്, നമ്മൾ ക്വസ്റ്റ്യൻ പേഷ്യൻസിൻ്റെ അടുത്ത് ചോദിക്കുവാണ്. ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് ഉള്ള പേഷ്യൻ്റെ അടുത്ത് നമ്മളൊരു ക്വസ്റ്റ്യനെയർ ചോദിക്കുക. മെയിനായിട്ടും ഫോർ ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സി സി എന്താ റെപ്രസെൻറ്റ് ചെയ്യുന്നത്? കട്ട് ഡൗൺ. അതായത് നമ്മൾ പേഷ്യൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, have you ever felt you should cut down on your drinking? അതിൻ്റെ സ്കോറുണ്ട്, യെസ് ഓർ നോ. യെസ് ആണെങ്കിൽ നമ്മൾ വൺ സ്കോർ അവിടെ കൊടുക്കുന്നു, no zero will be pointed. Okay, നമ്മൾ പേഷ്യൻ്റെ അടുത്ത് ചോദിക്കുവാണ്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അവർ മദ്യപാനം നിർത്താനായിട്ട് അവർക്കൊരു ഫീലിങ്സ് വന്നിട്ടുണ്ടോ? And A represent annoy, that is have people annoyed by you criticising your drinking? അവരുടെ ആൽക്കഹോളിസത്തിനെ മറ്റുള്ളവർ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായി തടസ്സങ്ങളായി മറ്റുള്ളവർ ഉന്നയിച്ചിട്ടുണ്ടോ അവരുടെ ഒരു ആൽക്കഹോളിസം ഹാബിറ്റിനെ?
അതും സ്കോർ എസ് ഓർ നോ നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാം. അതുപോലെ G G represent have you ever felt guilty about your drinking. പേഷ്യൻറ്റിനെ സ്വയമായിട്ട് നമുക്ക് അല്ലേ, നമ്മൾ ഒരുപാട് ആൽക്കഹോളിക് കേസസ് ഒക്കെ നമ്മൾ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിലൊക്കെ പോസ്റ്റിംഗ് കിട്ടിയപ്പോൾ നമ്മളെ സ്റ്റഡി ആ സ്റ്റുഡൻറ്റ് പീരീഡിൽ തന്നെ നമുക്കറിയാം, നമ്മ ഒരുപാട് പേഷ്യൻസ് സ്വയം അതിന് ആൽക്കഹോൾസ് ഡിപ്പെൻഡൻസ് ആയാൽ മാറ്റാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്നവരുണ്ട്. അതുപോലെ ഫാമിലി കൊണ്ടുവരുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ പേഷ്യൻ്റെ അടുത്ത് ചോദിക്കുവാണ്, പേഷ്യൻറ്റിന് ആ ഒരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടോ അവരുടെ ഡ്രിങ്കിങ്ങിൽ. And E represent eye opener. Have you ever had a drink first thing in the morning? അതായത് ഈ മോർണിംഗ് ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് കൂടി വരുമ്പോൾ ആൾക്കാർക്ക് മോർണിംഗ് എണീക്കുമ്പോൾ തന്നെ നമ്മൾ ടീ കുടിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് ഉള്ള ഒരാൾ എന്താണ് ചെയ്യുന്നത്, ആൽക്കഹോളിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ മോർണിംഗ് നിങ്ങൾ ഡ്രിങ്ക് ഫസ്റ്റ് ഡ്രിങ്ക് എടുക്കുന്ന ഹാബിറ്റ് ഉണ്ടോ അല്ലേ, ഈ ഒരു സ്കോറും നമ്മൾ yes or no point out ചെയ്യും. മെയിനായിട്ടും ഫോർ സ്ക്രീനിങ് ടൂളാണ് കേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ സ്കോർ അനുസരിച്ച് നമുക്ക് പേഷ്യൻറ്റിൻ്റെ ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. A total score of zero അല്ലെങ്കിൽ വൺ ആണെങ്കിൽ നമുക്ക് ലോ റിസ്ക് ആണ്, നമുക്ക് പേഷ്യൻറ്റിനെ സജസ്റ്റ് ചെയ്യാം. അതുപോലെ two or three indicate high suspicion for alcoholism. Four ആണെങ്കിൽ നമ്മൾ വെർച്വലി ഡയഗ്നോസ് ചെയ്യാണ് ചെയ്യുന്നത്, പേഷ്യൻ്റ് ആൽക്കഹോളിക് ആണ് എന്ന്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കിയത് കേജ് ക്വസ്റ്റിനെയർ ആണ്. നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് D M E Kerala psychiatry assistant പ്രൊഫസറുടെ ക്വസ്റ്റ്യനിലെ ഒരു പാറ്റേൺ ആണ് ആയിരുന്നു കേജ് ക്വസ്റ്റിനെയർ. മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് ഉള്ള പേഷ്യൻറ്റിന് ഒരു സ്ക്രീനിങ് ടൂളാണ്. ഫോർ ക്വസ്റ്റിനെയർ ആണ് കേജ് ക്വസ്റ്റിനെയർ കണ്ടക്ട് ചെയ്യുന്നത്. ഒന്നുകൂടി നമുക്ക് നോക്കാം. Okay, C representing cutting down, A annoyance by criticism, G guilty feeling, I eye openers. CAGE is a questionnaire that is a four question screening tool mainly for diagnosis of alcoholism. Okay, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടി നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്യുക. ഓസോൺ നിങ്ങൾക്ക് ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും ക്വസ്റ്റ്യൻസ് ഒക്കെ അറിയുന്നെങ്കിൽ ozone academy യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടി പഠിക്കുക. Okay, thank you.